നമസ്കാരം, എല്ലാവർക്കും GURU DHAKSHINA-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു അനുഭവ കഥ. മനോഹർ പരീക്കർ, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഡിഫൻസ് മിനിസ്റ്റർ ഷെയർ ചെയ്ത ഒരു കഥയാണ്. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു കഥയാണ്. ഇതിന് ഒരുപാട് റിലവൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഇത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കഥയിലേക്ക് കടക്കാം. മനോഹർ പരീക്കർ ജനിച്ചു വളർന്നത് പാറ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അത് ഗോവയിലുള്ള ഒരു ഗ്രാമമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരീക്കർ എന്ന പേര് ലഭിച്ചത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആന്ധ്രയിലും ഗോവയിലൊക്കെയുള്ള ആളുകൾ അവരുടെ വില്ലേജ് നെയിം അവരുടെ പേരിൻ്റെ കൂടെ ആഡ് ചെയ്യാറുണ്ട്. പല പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരുകളൊക്കെ എനിക്കറിയാം. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേര് ശ്രീനിവാസ് ഗുണ്ട എന്നായിരുന്നു. ഗുണ്ട എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വില്ലേജിൻ്റെ പേരായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. മനോഹർ പരീക്കർ ജനിച്ചു വളർന്നത് ഈ പാറ വില്ലേജിലാണ്. അവിടെ അവർ ഏറ്റവും ഫേമസ് ആയിട്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും രുചികരവും വലിപ്പവുമുള്ള തണ്ണിമത്തനുകൾ ഒരുപാടുണ്ടാകുമായിരുന്നു. അപ്പോൾ അതിന് വളരെ ഫേമസ് ആണ്. ആ ഗ്രാമത്തിൽ അവർ തണ്ണിമത്തൻ ഉണ്ടാക്കിയിട്ട് ഗോവ സ്റ്റേറ്റ് മുഴുവനും സപ്ലൈ ചെയ്തിരുന്നത് ഈ വില്ലേജിൽ നിന്നായിരുന്നു. അത് വളരെ രുചികരവും നല്ല തണ്ണിമത്തനുകളായിരുന്നു അവർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണ്ണിമത്തൻ ഒരുപാട് അവിടെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫീസ്റ്റും അവർ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. ഈ ഫീസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വന്നിട്ട് എത്ര തണ്ണിമത്തൻ വേണമെങ്കിലും കഴിക്കാമായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ തണ്ണിമത്തൻ കഴിച്ച് അവരുടെ വയറൊക്കെ നല്ല കുടുക്ക പോലെ ആക്കിയിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന ഒരു ഫെസ്റ്റിവൽ, ഒരു കസ്റ്റം പോലെ അവിടെ വെച്ച് നടത്തുമായിരുന്നു. അത് വളരെ ഫേമസ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പാരിക്കർക്ക് I I ടിയിൽ സീറ്റ് കിട്ടുകയാണ്. അപ്പോൾ I I ടിയിൽ സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ കാര്യമല്ല, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒന്നാണത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രാജുവേഷൻ I I ടിയിൽ പോയി. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നതിനിടയ്ക്ക് ഇദ്ദേഹം ഗോവ വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു നഗരത്തിൽ നിന്ന്, ഗോവയിലെ ഒരു നഗരത്തിൽ നിന്ന് പാറയിൽ നിന്ന് വന്ന തണ്ണിമട്ടൻ മത്തനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉദ്ദേശം ഒരു ആറാറര വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഇത് അന്വേഷിക്കുന്നത്. അന്നേരം ആ കടക്കാരൻ പറയുകയാണ്, ഇപ്പോൾ പാറയിൽ നിന്ന് നല്ല തണ്ണിമത്തൻ വരാറില്ല, അത്ര ക്വാളിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പാറയിലെ തണ്ണിമത്തൻ വരുത്തിക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും ഇദ്ദേഹത്തിന് ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയണമെന്ന് ആകാംക്ഷ തോന്നുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വില്ലേജിലേക്ക് വരികയും ചെയ്യുകയാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു സപ്ലിമെൻ്ററി ടോപ്പിക്ക് കൂടെ ജെനറ്റിക്സുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇതിൻ്റെ കാരണം എന്താണ് അറിയാമെന്ന് വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായി മാറുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഗ്രാമത്തിൽ വന്നിട്ട് അവിടെയുള്ള ഒരു വലിയ കർഷകൻ്റെ വീട്ടിലേക്ക് എന്താണ് സംഭവം, ഇതിൻ്റെ വിവരം അറിയാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം, നേരത്തെ ഉണ്ടായിരുന്ന കർഷകൻ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് അവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എന്ത് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ തണ്ണിമത്തനൊക്കെ വളരെ വളരെ ചെറുതായി, ഇപ്പോൾ അത് അത്ര നന്നായിട്ട് വിളയുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ കൃഷി നിർത്തിയെന്ന് ആണ് അദ്ദേഹം പറയുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ആ കസ്റ്റം അവർ തുടർന്നു കൊണ്ടിരുന്നു. പക്ഷേ ഒരു വ്യത്യാസം അവിടെ സംഭവിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ കർഷകനായിരുന്നപ്പോൾ അവിടെയുള്ളതിലെ ഏറ്റവും വലിയ തണ്ണിമത്തനാണ് ഈ ഫീസ്റ്റിന് വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ ഈ ഫീസ്റ്റിന് വെക്കുന്ന ഫീസ്റ്റിനുള്ള ഒരേ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തണ്ണിമത്തൻ ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും അതിൽ വായിൽ വരുന്ന സീഡ് ഒരു പാത്രത്തിലേക്ക് തുപ്പി വെക്കണം എന്ന് ഉണ്ടായിരുന്നു. അവർ അത് കളക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ സീഡ് കളക്ട് ചെയ്യാൻ അങ്ങനെ ചെയ്യുന്നതിൽ ഈ മത്സരിക്കുന്ന ആർക്കും തന്നെ ബുദ്ധിമുട്ടില്ലായിരുന്നു. കുട്ടികൾ കുട്ടികളൊക്കെ അത് ആക്സെപ്റ്റും ചെയ്തിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഇവർ കഴിക്കുമ്പോഴും അവർ കുരു പാത്രത്തിലേക്ക് കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു. ഇപ്പോഴും ചെറിയ തണ്ണിമത്തൻ അവിടെ മത്സരത്തിന് ഉപയോഗിക്കുമ്പോഴും ഈ കുരു കളക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, വലിയ തണ്ണിമത്തൻ്റെ കുരുക്കളാണ് അടുത്ത പ്രാവശ്യത്തെ കൃഷിക്ക് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ മകൻ ഉപയോഗിച്ചിരുന്നത് ചെറിയ തണ്ണിമത്തൻ്റെ കുരു ഇങ്ങനെ കളക്ട് ചെയ്തായിരുന്നു. അപ്പം നമുക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വിത്ത് ഗുണം പത്ത് ഗുണം. വലിയ തണ്ണിമത്തൻ്റെ കുരുവിൽ നിന്ന് വലിയ തണ്ണിമത്തങ്ങ ഉണ്ടാകും, ചെറിയ തണ്ണിമത്തൻ്റെ കുരുവിൽ നിന്ന് ചെറിയ തണ്ണിമത്തങ്ങ ഉണ്ടാവുകയുള്ളൂ. അതുമാത്രമല്ല, തണ്ണിമത്തനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷം കൂടുമ്പോഴേക്കും ഓരോ ജനറേഷൻ ചേഞ്ച് സംഭവിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഓ ഇത്തവണ നമ്മൾ നടുന്ന തണ്ണിമത്തൻ ആറ് മാസത്തിൽ കായ്ച്ചാൽ അതിൽ ഒരുപക്ഷെ വലിയ തണ്ണിമത്തനും ചെറിയ തണ്ണിമത്തനും ഉണ്ടാകും. ഇനിയും നമ്മൾ ചെറിയ തണ്ണിമത്തൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു വർഷമാകും. പിന്നെ ഉണ്ടാകുന്ന തണ്ണിമത്തൻ തൈകളെല്ലാം ചെറിയ തണ്ണിമത്തൻ്റേതായിട്ട് മാറുമായിരുന്നു. ഇത് മാത്രമല്ല, ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ഇദ്ദേഹത്തിൻ്റെ അച്ഛനായ കർഷകൻ ഫ്രീ ഓഫ് കോസ്റ്റിന് കുട്ടികളെ അവിടെ ഉപയോഗിച്ചാണ് ഈ തണ്ണിമത്തൻ്റെ കുരു കൂടെ എടുത്തിരുന്നത്. ഏറ്റവും നല്ല തണ്ണിമത്തൻ കൃഷി കുരു കൃഷിക്കായിട്ട് ഉപയോഗിക്കണം. അതൊരു കർഷക വേറൊരാളെ പണിക്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പൈസ കൂടെ കൊടുക്കണ്ടേ. ഇത് അങ്ങനെയില്ലാതെ അദ്ദേഹം ഒരു കാര്യസാധ്യം കൂടെ ചെയ്തിരുന്നു. ഒരു എന്താ പറയുക, പൈസ കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു കേസും ഇല്ലാതെ ഒരു ചൈൽഡ് ലേബർ കൂടെ അവിടെ നടത്തിയിരുന്നുവെന്ന് അദ്ദേഹം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, പല കസ്റ്റമുകളും ഇങ്ങനെ ഉപയോഗിക്കുന്നത് നല്ല നല്ല വിത്തുകളോ അല്ലെങ്കിൽ നല്ല ഗുണങ്ങളോ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. മനോഹർ പരീക്കർ ഈ കഥ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചാണ് ഷെയർ ചെയ്യേണ്ടായത്. അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യം, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ വാല്യൂ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ, ഏറ്റവും ബെസ്റ്റായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ, മനുഷ്യരെ പോലുള്ള ജീവികളുടെ ജനറേഷൻ ചേഞ്ച് നടക്കുക ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ അടുത്ത ജനറേഷനിലേക്ക് എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് നമ്മൾ പറഞ്ഞു വിടുന്നതെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയെടുക്കുകയാണ്. ചിലപ്പോൾ ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും വർഷം എടുക്കും. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിരുന്ന എഡ്യൂക്കേഷൻ നമ്മൾ സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ ഒരുപാട് മൂല്യച്യുതികൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നല്ല ടീച്ചേഴ്സൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിലും ഒരുപാട് പേരും എന്നാൽ ക്വാളിഫൈഡ് അല്ലാത്തവരുണ്ട്. പലപ്പോഴും വേറെ ജോലികൾ കിട്ടാതെ വരുന്നവരാണ് ടീച്ചർമാരാകാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന് വേറെ എഫക്റ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബെസ്റ്റ് പേയിങ് ജോബ് നമ്മുടെ ടീച്ചേഴ്സിനുള്ള ജോലിക്കായിരിക്കണം ഉണ്ടാകേണ്ടത് എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബെസ്റ്റ് ക്വാളിറ്റി ടീച്ചേഴ്സാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ വരേണ്ടത്. അതുകൊണ്ട് നമുക്കൊരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിയില്ല. അപ്പം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ളവരോ രാഷ്ട്രീയക്കാരോ അല്ല അവ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരാൻ പറ്റുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങനൊരു കാര്യം മനസ്സിലായി വെച്ചുകൊണ്ട് ആ ചേഞ്ച് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാല്യൂ സിസ്റ്റം, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ചേഞ്ചുകളുണ്ടാകും. അത് ജനറേഷൻ ഇത് ജനറേഷൻ ടു ജനറേഷനായിട്ട് പാസ് ചെയ്ത് പോകുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ കഥയോടെ അവസാനിപ്പിക്കുകയാണ്. Thank you.